കണ്ടില്ലേ നിങ്ങൾ, ഇതെന്താ സംഭവം എന്ന് അറിയുങ്ങൾ? രണ്ട് കുട്ടി മൂന്ന് കുട്ടികൾക്ക് പരിക്ക് പറ്റിയതാണ്. kerala payayakadakkal school, നമ്മളാ സ്കൂളിൻ്റെ പുതിയ ബിൽഡിങ്, അതിൻ്റെ ബാക്കിൽ മരം വീണ് ജനൽ ചില്ല് കൂടി പൊട്ടി, അതുപോലെ ജനലൊക്കെ അടഞ്ഞ് കുട്ടികളെ കൈക്ക് നല്ല പരിക്ക് പറ്റി. അപ്പോൾ അതിൻ്റെ ചില്ലുകളൊക്കെ പൊട്ടി, രണ്ട് മൂന്ന് റൂമുകളിലായിട്ട് ജനലിൻ്റെ ചില്ലുകൾ ഒക്കെ പൊട്ടി. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പരിക്കും പറ്റി. ഏതായാലും ആ സമയത്ത് അപ്പം തന്നെ എല്ലാവരും പുറത്തേക്ക് വന്ന് ഗ്ലാസിൻ്റെ ഗ്ലാസ് കൂടിയൊക്കെ ഈ ചില്ല് പൊട്ടിക്കിടക്കുകയാണ്. എന്തായാലും വലിയ പരിക്കുകളൊന്നും സംഭവിച്ചില്ല. കുട്ടികളെ പി ടി എയും അതുപോലെ തന്നെ എച്ച് എമ്മും ഒക്കെ അധ്യാപകരൊക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ karuvarakundu ഇൽ നിരവധി പ്രകൃതി ക്ഷോഭങ്ങളാണ് നടന്നത്. വളരെയധികം ശക്തിയോടെയാണ് ഇന്ന് നമ്മുടെ karuvarakundu മേഖലയിൽ കാറ്റടിച്ച് നാശം വിതച്ചിട്ടുള്ളത്. ഏതായാലും ഇതിലപ്പം തന്നെ പി ടി എയും അതുപോലെ തന്നെ എച്ച് എമ്മും അധ്യാപകരും ഒക്കെ സ്ഥലത്തെത്തിയിരുന്നു. അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസർമാരും എത്തി. ഏതായാലും എച്ച് എമ്മിൻ്റെ വാക്കുകളിലേക്ക്.
ഇന്ന് പന്ത്രണ്ടേ മുക്കാലോട് കൂടി ഈ പ്രദേശത്ത് ഉണ്ടായ ഗംഭീരമായ കാറ്റിന്റെ ഫലമായിട്ട് നമ്മുടെ വിദ്യാലയത്തിന്റെ രണ്ടാം നിലയിലുള്ള ജനൽ ചില്ലുകൾ പതിനാറോളം, മൂന്ന് ക്ലാസ് റൂമിൻ്റെതായി പതിനാറോളം ജനൽ ചില്ലുകൾ തകരുകയും കുട്ടികൾക്ക് സാരമായ ചെറിയ ചെറിയ പരിക്കുകൾ ഉണ്ടാവുകയും ചെയ്തു. ക്ലാസ് റൂമുകൾ മുഴുവൻ വെള്ളം നിറഞ്ഞു, കുട്ടികൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ്. അതുപോലെ തന്നെ ബിൽഡിങ്ങിന്റെ ചുറ്റുപാടും മരങ്ങൾ വീണിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു ഭീതിജനകമായ അന്തരീക്ഷമാണ്. കുട്ടികൾക്ക് ഭയങ്കര മാനസികമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവരെയൊക്കെ അധ്യാപകർ ആശ്വസിപ്പിച്ചു. പി ടി എ അംഗങ്ങളും അതുപോലെ തന്നെ എസ് എം സി ചെയർമാനും പി ടി എ പ്രസിഡന്റും അതുപോലെ വാർഡ് മെമ്പറും എല്ലാവരുടെയും സാന്നിധ്യമുണ്ട്. അവരെല്ലാവരും കൃത്യസമയത്ത് ഇടപെട്ട് കാര്യങ്ങളുമായിട്ട് നമ്മൾ ഉന്നതാധികാരികളുമായിട്ടും പഞ്ചായത്തുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് നമ്മുടെ ബിൽഡിങ്ങിന്റെ ചേർന്ന് നിൽക്കുന്ന ഒരു കരിവാക മരം നമ്മുടെ കിഫ്ബി ബിൽഡിങ്ങിന് ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അത് മുറിച്ചു നൽകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്. നമ്മൾ അതിന് വേണ്ട പരാതികളും കാര്യങ്ങളൊക്കെ പഞ്ചായത്തിനും സോഷ്യൽ ഫോറസ്ട്രിക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ട നടപടികൾ കൂടി പെട്ടെന്ന് തന്നെ ഉണ്ടാവണം എന്ന് കൂടിയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.